A1 Textiles, Nehru Park, Muvattupuzha.
സിപിഐഎമ്മിന്റെ എറണാകുളം ജില്ലയിലെ മികച്ച നേതാക്കളിൽ ഒരാളായിരുന്ന പി.പി എസ്തോസിന്റെ 35-ാമത് ചരമവാർഷിക ദിനാചരണം മൂവാറ്റുപുഴയിൽ സംഘടിപ്പിച്ചു. സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം ഗോപി കോട്ടമുറിക്കൽ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സിപിഐഎം Muvattupuzha ഏരിയ സെക്രട്ടറി, ജില്ലാ കമ്മിറ്റി അംഗം, എംപി, എംഎൽഎ, Muvattupuzha നഗരസഭാ ചെയർമാൻ എന്നീ പദവികൾ വഹിച്ചിട്ടുള്ള പി.പി എസ്തോസിന്റെ 35-ാമത് ചരമവാർഷിക ദിനാചരണമാണ് നടത്തിയത്. സിപിഐഎം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം പി.എം. ഇസ്മയിൽ പതാക ഉയർത്തുകയും നേതാക്കളും പ്രവർത്തകരും എസ്തോസിന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തുകയും ചെയ്തു. രാവിലെ സിപിഐഎം ലോക്കൽ കമ്മിറ്റി, ബ്രാഞ്ച് കേന്ദ്രങ്ങളിൽ പ്രവർത്തകർ പതാക ഉയർത്തി എസ്തോസിനെ അനുസ്മരിച്ചു. സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം ഗോപി കോട്ടമുറിക്കൽ അനുസ്മരണ യോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗം എം.ആർ. പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി.ആർ. മുരളീധരൻ, area secretary K P. Ramachandran, area committee അംഗങ്ങളായ എം.എ. സഹീർ, സജി ജോർജ് എന്നിവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.